Good evening. ഒരു ബിസിനസ്സുകാരന് വേണ്ട 4 സ്കില്ല്. ഒന്നാമത്തെ സ്കില്ലാണ് you should have the skill of making money. കാശുണ്ടാക്കാൻ പഠിക്കണം. മേക്കിംഗ് മണി, ഇതാണ് ഒന്നാമത്തെ സ്കില്ല് ഒരു ബിസിനസ്സുകാരന് വേണ്ടത്. ഇവിടെയാണ് ലാഭത്തിൽ വിൽക്കാൻ പഠിക്കേണ്ടത്. കാരണം ബിസിനസിന്റെ ആത്യന്തികമായി ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, പണം ഉണ്ടാക്കുക. സോ ആദ്യത്തെ സ്കില്ല് നമുക്ക് വേണ്ടത് എന്താണ്? Making money. അങ്ങനെ ഉണ്ടാക്കുന്ന കാശ് നമുക്ക് രണ്ടാമതൊരു സ്കില്ല് വേണം. ആ സ്കില്ലിന്റെ പേരാണ് സേവിങ് മണി. ആ ഉണ്ടാക്കുന്ന പൈസ സേവ് ചെയ്യാനായിട്ട് നമുക്ക് പഠിക്കണം. അങ്ങനെ ഒരു സ്കില്ലും കൂടെ നമുക്ക് വേണം. ഒന്നാമത്തെ സ്കിൽ എന്താ? കാശ് ഉണ്ടാക്കാൻ പഠിക്കണം. ഉണ്ടെങ്കിൽ മാത്രമേ. രണ്ടാമത് മറ്റൊരു സ്കില്ലാണ് how to save money. ഞാൻ ഉണ്ടാക്കിയ പൈസ എങ്ങനെ സേവ് ചെയ്യണം. ഇത് എൻറ്റയർലി ഡിഫറെന്റ് സ്കില്ലാണ്. അതുകൊണ്ടാണ് ഈ കൂട്ടത്തിലിരിക്കുന്ന 10ഉം 15ഉം 20ഉം വർഷമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പലരെയും എനിക്കറിയാം. അതായത് അവരൊരുപാട് പൈസ ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കി, അവരുടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒത്തിരി പൈസ ഉണ്ടാക്കി. പക്ഷെ എവിടെ പോയി? ഒന്നുമില്ല, കയ്യിലൊന്നും കാണുന്നില്ല. ഞാൻ അന്നാ എനിക്ക് സിഗരറ്റ് വലിയില്ല, എനിക്ക് മദ്യപാനമില്ല, എനിക്ക് മറ്റു ദുശീലങ്ങളൊന്നുമില്ല, പക്ഷെ എന്റെ പൈസ ഒന്നും കാണുന്നില്ല സാറേ. ഒരുപാട് ഞാൻ ഉണ്ടാക്കി, എങ്ങോട്ട് പോയെന്ന് അറിയില്ല. എന്താ റീസൺ? ഉണ്ടാക്കാൻ അറിയാം, അത് സേവ് ചെയ്യാൻ അറിയില്ല. ഉണ്ടാക്കുന്നതും സേവ് ചെയ്യുന്നതും രണ്ടും രണ്ട് സ്കില്ലാണ്. മൂന്നാമതൊരു സ്കില്ല് വേണം ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച്. ഈ ഉണ്ടാക്കുന്ന പൈസ സേവ് ചെയ്യുന്നതിനോടൊപ്പം ഇൻവെസ്റ്റ് ചെയ്യാനും പഠിക്കണം. ഇൻവെസ്റ്റ് മണി, ഇതാണ് മൂന്നാമത്തെ സ്കിൽ. എന്തൊക്കെ സ്കിൽ വേണം? ഒന്ന്, ഏറ്റവും ഇമ്പോർട്ടന്റ് സ്കില്ലാണ് making money. How to make money, എങ്ങനെ കാശുണ്ടാക്കണം ബിസിനസ്സിൽ നിന്ന്. രണ്ടാമത്തെ സ്കില്ലാണ് ആ ഉണ്ടാക്കുന്ന പൈസ എങ്ങനെ സേവ് ചെയ്യണം എൻ്റെ ജീവിതത്തിൽ. മൂന്നാമത്തതാണ് അത് ഞാൻ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എൻ്റെ ജീവിതത്തിൽ. നാലാമത്തെ ഒരു സ്കില്ലുണ്ട്, അതാണ് how to spend money, എങ്ങനെയാണ് ഞാൻ പൈസ ചെലവഴിക്കേണ്ടത്. ഇത് നാലും നാല് ഡിഫറെന്റ് സ്കില്ലാണ്. ചിലർക്ക് ഇതുണ്ട്, ബാക്കി മൂന്നും ഇല്ല. ചിലർക്ക് ഇതുണ്ട്, അവരെന്താ ചെയ്യുന്നേ? കാശുണ്ടാക്കും ബിസിനസ്സിൽ, നേരെ ഈ പൈസ എടുത്തിട്ട് എന്ത് ചെയ്യും? സ്പെൻഡ് ചെയ്യും, ചെലവാക്കും. They are making money, spending money, making money, spending money. ഉണ്ടാക്കുന്നു, ചെലവാക്കുന്നു, ഉണ്ടാക്കുന്നു, ചെലവാക്കുന്നു. ഈ രണ്ട് സ്കിൽ അവർക്കില്ല. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരിതുണ്ടാക്കുമ്പോൾ ഇനഫ് പ്രോഫിറ്റ് ഇല്ലാത്തതാണ് ഇവരുടെ പ്രശ്നം. അവരുടെ ചെലവിനുള്ള പൈസ മാത്രമേ ബിസിനസ്സിൽ നിന്ന് കണ്ടെത്താൻ ചിലർക്കെങ്കിലും പറ്റുന്നുള്ളൂ, ചിലർക്ക് അതും പറ്റുന്നില്ല. ചിലർ ടോട്ടൽ ലോസിലാണ് ബിസിനസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒന്നും സേവ് ചെയ്യാനും കിട്ടുന്നില്ല, ഇൻവെസ്റ്റ് ചെയ്യാനും കിട്ടുന്നില്ല. റീസൺ, നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഇല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് പ്രോഫിറ്റ് ഇല്ല?
അപ്പുറത്തെ കടക്കാരന്റെ വില നോക്കി നമ്മളുടെ വില ഇടാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ പ്രോഫിറ്റ് ഉണ്ടാവുന്നത്? നിങ്ങളിപ്പോ എങ്ങനെയാ പ്രൈസിങ് ഇട്ടിരിക്കുന്നത്? ഒന്നെങ്കിൽ അപ്പുറത്തെ കടക്കാരന്റെ വില നോക്കി, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിന്റെ ഒരു പ്രൈസ് നോക്കിയിട്ട്, അതല്ലെങ്കിൽ മാർക്കറ്റിൽ മൊത്തത്തിലുള്ള ഒരു വില നോക്കിയിട്ട് അതിനടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് താഴെയുള്ള വിലയാണ് ഇട്ടിരിക്കുന്നത്. ആ പ്രൈസിങ് സ്ട്രാറ്റജിയുടെ പേരാണ് പോവർട്ടി പ്രൈസിങ് സ്ട്രാറ്റജി. ദാരിദ്ര്യം പിടിച്ച പ്രൈസിങ് സ്ട്രാറ്റജി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. Poverty pricing strategy. അപ്പുറത്തെ കടക്കാരന്റെ ആ ട്രെയിനറുടെ ഫീസ് നോക്കിയിട്ട് ഞാൻ എൻ്റെ ട്രെയിനിങ് ഫീസ് തീരുമാനിക്കുകയാണെങ്കിൽ ആ പ്രൈസിങ് സ്ട്രാറ്റജിയുടെ പേരാണ് പോവർട്ടി പ്രൈസിങ് സ്ട്രാറ്റജി. ഞാനും പട്ടിണിയാവും, അവനും പട്ടിണിയാവും. അപ്പൊ നിങ്ങൾക്ക് സത്യത്തിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ വാല്യൂ മനസ്സിലായിട്ടില്ല, നിങ്ങൾ കൊടുക്കുന്ന സർവീസിന്റെ മൂല്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ആ വാല്യൂ മനസ്സിലാക്കിയെങ്കിൽ അപ്പുറത്തെ കടക്കാരന്റെ പ്രൊഡക്റ്റ് നോക്കിയിട്ട് നമ്മളുടെ പ്രൈസ് ഇടത്തില്ല. കാരണം അവൻ കൊടുക്കുന്ന വാല്യൂ അല്ല ഞാൻ കൊടുക്കുന്നത് എന്ന ബോധ്യമുണ്ടെങ്കിൽ എന്ത് വാല്യൂ അഡീഷൻ ആണ് എൻ്റെ ഏത് കസ്റ്റമർക്ക് കൊടുക്കണം? എല്ലാ കസ്റ്റമർക്കും നമുക്ക് വാല്യൂ അഡീഷൻ കൊടുത്ത് വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ നമുക്ക് എന്തുണ്ട്, premium and ultra premium customers എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അപ്പർ മിഡിൽ ക്ലാസ്സിലും പ്രീമിയം കസ്റ്റമേഴ്സിലും ഇരിക്കുന്ന ഒരു കാറ്റഗറി. ഇവർക്ക് എപ്പോഴും വാല്യൂ അഡീഷൻസ് വേണം. ഫോർ എക്സാമ്പിൾ, ഇവരൊരു ഫർണിച്ചർ മേടിക്കാൻ വരികയാണ്. പോട്ടെ, ഒരു ഫർണിച്ചർ മേടിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഏറ്റവും വില കുറഞ്ഞ ഫർണിച്ചർ, എന്നിട്ട് അവർ വരുന്നത് ഒരു 800-ന്റെ അകത്താണെങ്കിൽ ഇത് ആ വണ്ടിക്കകത്ത് മേളിൽ കെട്ടിവെച്ച് ഇവർ കൊണ്ടുപോകും. കാരണം എന്താ? ആ ഓട്ടോ കൂലി ലാഭിക്കാൻ, അതും കൂടെ വില കുറച്ച് കിട്ടാൻ വേണ്ടി. ഇതാണ് ഇവരുടെ പരിപാടി. അതേ സമയത്ത് ഈ അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു പ്രീമിയം കസ്റ്റമറെ സംബന്ധിച്ച് they are ready to pay for that home delivery. Home delivery ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരണം. അതിന് വേണ്ടിയിട്ട് 10 രൂപ കൂടുതൽ തന്നേക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ മെനക്കെടാൻ വയ്യ. ഇത് ഈ കസ്റ്റമറുടെ അടുത്ത് പ്രസന്റ് ചെയ്താൽ നടക്കില്ല. അതിവിടെയാണ് പിച്ച് ചെയ്യേണ്ടത്. ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾ ഏത് പ്രൊഡക്റ്റും സർവീസും വിൽക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ അകത്ത് വാല്യൂ കൂട്ടി വില കൂട്ടി അതുവഴി കസ്റ്റമർക്കും ബെനിഫിറ്റ് കിട്ടും, നമുക്കും പ്രോഫിറ്റ് കൂടുന്ന രീതി, ആ മെത്തേഡാണ് നമ്മൾ പ്രീമിയം സെല്ലിംഗ് സീക്രട്ടിൽ പഠിക്കാൻ പോകുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കുന്ന കാശുണ്ടല്ലോ, ഏത് the money we make in our business, ഈ ഉണ്ടാക്കുന്നതിൻ്റെ അകത്ത് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടെങ്കിലേ സേവ് ചെയ്യാൻ പറ്റൂ, എങ്കിലേ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ. ഈ റിച്ച് ആളുകളും പുവർ ആളുകളും തമ്മിലുള്ള രണ്ട് തരം ബിസിനസ്സുകാരുണ്ട്. ഒന്ന് റിച്ച് ബിസിനസ്സുകാരുണ്ട്, രണ്ട് പുവർ ബിസിനസ്സുകാരുണ്ട്. ഈ പുവർ ബിസിനസ്സുകാരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവൻ കാശുണ്ടാക്കുന്നു, ഇപ്പുറത്ത് കൊണ്ടുപോയി സ്പെൻഡ് ചെയ്യുന്നു, ചെലവാക്കുന്നു, ഉണ്ടാക്കുന്നു, ചെലവാക്കുന്നു. കാരണം ഇവന് മാർജിൻ ഇല്ല.
റിച്ച് ബിസിനസ്സുകാരെന്താ ചെയ്യുന്നത്? അവർക്കറിയാം പ്രീമിയത്തിൽ എങ്ങനെ വിൽക്കണം, വാല്യൂ കൂടുതൽ കൊടുത്തുകൊണ്ട് എങ്ങനെ. ഇവൻ എന്താ ചെയ്യുന്നത്? ഒരു തണ്ണിമത്തൻ എടുത്തിട്ട്, ഒരു വാട്ടർ മെലൻ എടുത്തിട്ട് അതുപോലെ 2 രൂപ കിലോയ്ക്ക് കൂട്ടിയിട്ട് വിൽക്കും. ഇവരതല്ല ചെയ്യുന്നത്. ഇവരത് ജ്യൂസ് അടിച്ചോ കട്ട് ചെയ്ത് പീസാക്കിയോ അതല്ലെങ്കിൽ അതിൻ്റെ അകത്ത് പല രീതിയിലുള്ള വാല്യൂ അഡീഷൻ കൊടുത്ത് ചിലപ്പോൾ ഐസ് ഇട്ട് ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് ഇവൻ കൊടുക്കുന്ന അതേ സാധനം ഇവൻ 2 രൂപ ലാഭത്തിൽ വിൽക്കുമ്പോൾ ഇവർക്കറിയാം അതെങ്ങനെ 200 രൂപ ലാഭത്തിൽ വിൽക്കണം എന്നിവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരെണ്ണം വിൽക്കുന്ന സമയത്ത് ഇവൻ 10 രൂപയാണ് ലാഭം കിട്ടുന്നതെങ്കിൽ ഇവർക്ക് ആ സമയത്ത് 150 രൂപ ലാഭം കിട്ടും. അതുകൊണ്ട് തന്നെ അവർക്ക് സേവ് ചെയ്യാൻ പറ്റും, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ റിച്ച് ആളുകൾക്ക് എക്സ്പെൻസ് ഇല്ലേ? അവർക്കും ചെലവാക്കാൻ പൈസ വേണ്ടേ? അവരെവിടുന്നാ ചെലവാക്കുന്നത്? അവര് ഈ കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഒരു പങ്ക് ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നാണ് അവരുടെ ചെലവിനുള്ള പൈസ കണ്ടെത്തുന്നത്, പ്രോഫിറ്റിൽ നിന്നല്ല. ആ പ്രോഫിറ്റിന്റെ അകത്തെ ഒരു പങ്കെടുത്തിട്ട് അവരെന്ത് ചെയ്യും? ഇൻവെസ്റ്റ് ചെയ്യും. ആ ഇൻവെസ്റ്റ്മെന്റുകളാണ് അവർക്ക് പിന്നീട് ജീവിക്കാനുള്ള വരും. അത് ചിലപ്പോൾ ഒരു കടമുറി പണിഞ്ഞിടുമായിരിക്കും, അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു വീട് മേടിച്ചിട്ട് അത് വാടകയ്ക്ക് കൊടുക്കുമായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള പല ടൈപ്പ് ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്തിട്ട് റിച്ച് ബിസിനസ്സുകാർ എന്ത് ചെയ്യും? ഇൻവെസ്റ്റ്മെന്റിലേക്ക് ഫോക്കസ് ചെയ്യും. എന്തുകൊണ്ടാണ് ഈ പുവർ ബിസിനസ്സുകാർക്ക് അത് ചെയ്യാൻ പറ്റാത്ത? അവന് ചെലവഴിക്കാൻ പോലുമുള്ള പൈസ അവന്റെ ബിസിനസ്സിൽ പ്രോഫിറ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് ബിസിനസ്സിൽ പ്രോഫിറ്റിൽ വിൽക്കാൻ പഠിക്കണം. വെറുതെ വില കൂട്ടിയിട്ട് ആരും മേടിക്കത്തില്ല, കാരണം കസ്റ്റമർ മണ്ടന്മാരല്ല. അപ്പോ എങ്ങനെ കസ്റ്റമർക്ക് വാല്യൂ കൊടുത്തുകൊണ്ട് വില കൂട്ടി വിൽക്കാൻ പറ്റും എന്ന് നമ്മൾ പഠിക്കണം. ഏത് ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, നിങ്ങൾ ഏത് പ്രൊഡക്റ്റും സർവീസും വിൽക്കുന്നവരായിക്കോട്ടെ, ദുബൈയിലോ കുവൈറ്റിലോ ഖത്തറിലോ സൗദിയിലോ കൊച്ചിയിലോ കോഴിക്കോടോ മലപ്പുറത്തോ ഏത് നാട്ടുകാരും ആയിക്കോട്ടെ, കസ്റ്റമറുടെ സ്വഭാവം ഒന്ന് തന്നെയാണ്, അവർക്ക് വിൽക്കേണ്ട രീതി ഒന്ന് തന്നെയാണ്. പ്രീമിയം സെല്ലിംഗ് സീക്രട്ട് കഴിഞ്ഞ 3 വർഷം മൂന്ന് സീസണിലായിട്ട് നമ്മളുടെ പ്രോഗ്രാം നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നടത്തിയതാണ്. ഇപ്പോ നമ്മുടെ നാലാമത്തെ സീസണാണ് ഈ പറയുന്ന ഫെബ്രുവരി 17-ാം തീയതി ദുബൈയിലും ഫെബ്രുവരി 28-ാം തീയതി കൊച്ചിയിലും നടക്കാൻ പോകുന്നത്.